എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കായി വീണ്ടും ഒരു സുവർണ അവസരം കൂടി. കേരള പി എസ് സി ആണ് വിളിച്ചിരിക്കുന്നത്. കേരള പി എസ് സിയുടെ അണ്ടറിൽ Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിൽ സെയിൽസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി വരുന്നത്. നിലവിൽ മൂന്ന് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആരും അപേക്ഷിക്കാതിരിക്കരുത്, കാരണം വേക്കൻസീസ് ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. S C, S T, O B C കാറ്റഗറിക്ക് usual age relaxation ലഭ്യമാണ്. സെയിൽസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ്. കൂടാതെ പ്ലസ് ടു ലെവൽ വരെയെങ്കിലും ഹിന്ദി പഠിച്ചിരിക്കണം. ഇതോടൊപ്പം ലോവർ ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ അംഗീകാരമുള്ള ആറ് മാസത്തിൽ കുറയാത്ത കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കോഴ്സ് പാസ്സായിരിക്കണം. അപേക്ഷാ ഫീസ് ഇല്ല. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot Kerala P S C dot G O V dot in. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഒ എം ആർ പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരള സർക്കാരിന് കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.